നമസ്കാരം. നിങ്ങൾ നൽകിയിട്ടുള്ള ജ്യോതിഷക്കുറിപ്പുകൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച തുടങ്ങുന്ന ആ ആഴ്ചയിൽ രോഹിണി നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് ആഴത്തിലൊന്ന് നോക്കാം. ഒറ്റനോട്ടത്തിൽ നോക്കുമ്പോൾ ഇത് വളരെ ഒരു പോസിറ്റീവ് ആഴ്ചയാണെന്ന് തോന്നുന്നു. തൊഴിൽ, കുടുംബം, പണം എല്ലായിടത്തും നല്ല സൂചനകളാണ്. പക്ഷേ ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് ഒരു പൊതുവായ ഘടകം ഞാനിതിൽ കാണുന്നുണ്ട്.
അതൊരു നല്ല നിരീക്ഷണമാണ്. ഈ ആഴ്ചയിലെ ഫലങ്ങളെയെല്ലാം ഒരുമിച്ച് നിർത്തുന്നത് ഒരൊറ്റ കാര്യമാണ്. അതായത് ഒരു മാനസികമായ ഉണർവ്. പുറമേയുള്ള കാര്യങ്ങൾ അനുകൂലമാകുന്നതിനേക്കാൾ നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന മാറ്റങ്ങളുണ്ടല്ലോ, അതാണ് ഈ ആഴ്ചയെ ശരിക്കും സ്വാധീനിക്കാൻ പോകുന്നത്. നമുക്ക് ഉം, അതിൽ നിന്ന് തന്നെ തുടങ്ങിയാലോ? ഈ ആഴ്ചയുടെ ഒരു പൊതു സ്വഭാവം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം.
തീർച്ചയായും. നിങ്ങളുടെ കുറിപ്പുകളിൽ ആദ്യം തന്നെ പറയുന്നുണ്ട് ചന്ദ്രന്റെ അനുകൂല ദൃഷ്ടി ലഭിക്കുമെന്ന്. ജ്യോതിഷത്തിൽ വലിയ അറിവില്ലാത്തൊരാൾക്ക് ഇതൊരു ടെക്നിക്കൽ വാക്കായിരിക്കും. എന്താണിതുകൊണ്ട് ലളിതമായിട്ട് ഉദ്ദേശിക്കുന്നത്? ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണല്ലോ. അപ്പോ ഈ അനുകൂല ദൃഷ്ടി നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും കൂടുതൽ തെളിച്ചമുള്ളതാക്കും. അങ്ങനെയാണോ?
കൃത്യമായി പറഞ്ഞു. അതുതന്നെയാണിതിന്റെ പ്രധാന കാര്യം. ചന്ദ്രൻ നമ്മുടെ വികാരങ്ങളെയും പിന്നെ നമ്മുടെ ഒരു മൂഡിനെയൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ചന്ദ്രൻ അനുകൂലമായൊരു സ്ഥാനം വരുമ്പോഴുണ്ടല്ലോ, കഴിഞ്ഞ കുറച്ചു കാലമായി നിങ്ങളെ അലട്ടിയിരുന്ന ആ മാനസിക പിരിമുറുക്കങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ, ഒരു കാരണവുമില്ലാത്ത ടെൻഷൻ, അതൊക്കെ ഒരു മൂടൽ മഞ്ഞുപോലെ അങ്ങ് മാഞ്ഞുപോകും.
ആഹാ.
അതെ, അതിലൂടെ കിട്ടുന്നൊരു വ്യക്തതയുണ്ട്, ഒരു മാനസിക സമാധാനം. അതാണ് ഈ ആഴ്ചയിലെ എല്ലാ നല്ല കാര്യങ്ങളുടെയും അടിസ്ഥാനം. ആത്മവിശ്വാസം തനിയെ കൂടും. തീരുമാനങ്ങളെടുക്കാനൊരു ധൈര്യം വരും. ഒരു കാര്യത്തിലും മടിച്ചു നിൽക്കുന്ന ആ സ്വഭാവം അങ്ങ് മാറും.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഉള്ളിൽ സമാധാനമില്ലെങ്കിൽ പിന്നെ പുറത്തെത്ര വലിയ അവസരം വന്നിട്ടും കാര്യമില്ലല്ലോ. ഈയൊരു മാനസിക ഉണർവ് സ്വാഭാവികമായും നമ്മുടെ പ്രവൃത്തികളെയും ബാധിക്കുമല്ലോ, അല്ലേ? അപ്പം നമുക്ക് തൊഴിൽ രംഗത്തേക്ക് വരാം. കാരണം നിങ്ങളുടെ കുറിപ്പുകളിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കാര്യങ്ങൾ കാണുന്നത് അവിടെയാണ്.
അതെ, ആ ഒരു മാനസികമായ ഉണർവ് അതേറ്റവും ആദ്യം പ്രതിഫലിക്കുന്നത് നമ്മുടെ തൊഴിൽ രംഗത്തായിരിക്കും. ജോലി ചെയ്യുന്ന സ്ഥലത്തെ ഒരു അന്തരീക്ഷം തന്നെ മെച്ചപ്പെടും. മേലധികാരികളുമായുള്ള ബന്ധം കുറച്ചുകൂടി ഒരു ദൃഢമാകും. പുതിയ പ്രോജക്റ്റുകൾ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഏറെക്കാലമായി നിങ്ങൾ കാത്തിരുന്ന ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫർ, അതൊക്കെ ഈ ആഴ്ച സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും കാണുന്നു.
അതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു ഭാഗമുണ്ട്. മുമ്പ് നടത്തിയ ഒരു ജോലി ഇപ്പോൾ വലിയ പ്രശംസ നേടാൻ സാധ്യതയുണ്ട് എന്നൊരു വാചകം. ഇത് ഇത് രസകരമാണ്. കാരണം ഇത് പെട്ടെന്ന് കിട്ടുന്നൊരു ലോട്ടറി അല്ല. പണ്ട് ചെയ്ത ഒന്നിന് വൈകി വരുന്ന ഒരു അംഗീകാരം പോലെയാണല്ലോ.
വളരെ ശരിയാണ്. ആ ഒരു പോയിന്റാണ് ഈ ആഴ്ചയിലെ തൊഴിൽപരമായ മുന്നേറ്റങ്ങളെ വ്യത്യസ്തമാക്കുന്നത്. ഇതൊരു ലോട്ടറി അടിക്കുന്നത് പോലെയല്ല. നിങ്ങൾ പണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട, ഒരു പക്ഷേ അന്ന് ആരും അത്രയൊന്നും ശ്രദ്ധിക്കാതെ പോയൊരു പ്രൊജക്റ്റായിരിക്കാം ഇത്. ആ ഒരു പ്രയത്നത്തിന്റെ വില ഇപ്പോഴാണ് മറ്റുള്ളവർ തിരിച്ചറിയുന്നത്. അത് നിങ്ങൾക്ക് തരുന്നൊരു കോൺഫിഡൻസ്, അത് വളരെ വലുതായിരിക്കും.
ശരിയാണ്.
ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലും ഇതേ ഒരു രീതി നമുക്ക് കാണാൻ പറ്റും. പുതിയ കച്ചവടം വരുന്നതോടൊപ്പം പഴയ കസ്റ്റമേഴ്സിൽ നിന്ന് നല്ല അഭിപ്രായങ്ങൾ വരും. പിന്നെ കിട്ടാനുണ്ടായിരുന്ന പഴയ കാശ്, ആ കുടിശ്ശികയൊക്കെ തിരികെ ലഭിക്കുമെന്നും കാണുന്നുണ്ട്.
എനിക്കിവിടെ ഒരു സംശയം. ഒരു വശത്ത് പുതിയ പ്രോജക്റ്റുകളും അവസരങ്ങളും വരുമെന്ന് പറയുന്നു. മറുവശത്ത് പഴയ പ്രയത്നങ്ങൾക്ക് ഫലം കിട്ടുമെന്നും പറയുന്നു. ഇത് രണ്ടും ഒരുമിച്ച് വരുമ്പോൾ സ്വാഭാവികമായും സാമ്പത്തികമായിട്ടൊരു വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കാമല്ലോ. പ്രൊമോഷൻ കിട്ടിയാൽ ശമ്പളവും കൂടണമല്ലോ. പക്ഷെ സാമ്പത്തിക പ്രവചനത്തിൽ ശരാശരിയേക്കാൾ മെച്ചം എന്നേ പറയുന്നുള്ളൂ. അതൊരു വൈരുദ്ധ്യമല്ലേ?
അതൊരു നല്ല ചോദ്യമാണ്. അവിടെയാണ് നമ്മൾ ഈ പ്രവചനങ്ങളെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കേണ്ടത്. തൊഴിലിൽ കിട്ടുന്ന ഒരു അംഗീകാരത്തിന്റെ സാമ്പത്തിക ഫലം, അത് ചിലപ്പോൾ ഈ ആഴ്ച തന്നെ കയ്യിൽ കിട്ടണമെന്നില്ല. ഉദാഹരണത്തിന്, പ്രൊമോഷൻ ഓർഡർ ഈ ആഴ്ച കിട്ടാം, പക്ഷേ ശമ്പള വർധനവ് അടുത്ത മാസമേ വരൂ.
ഓ, ഓക്കെ.
അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് ഡീൽ ഉറപ്പിക്കാം, പക്ഷെ അതിന്റെ പേയ്മെന്റ് വരാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് സാമ്പത്തികമായിട്ട് ശരാശരിയേക്കാൾ മെച്ചം എന്ന് പറയുന്നത്. വരുമാനമുണ്ടാകും, പക്ഷേ അത് വിവേകത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണത്.
ആ ആ ഒരു വിശദീകരണം കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോ സാമ്പത്തിക കാര്യങ്ങളിലേക്ക് തന്നെ വരാം. അധിക വരുമാനത്തിന് സാധ്യതയുണ്ട്, ചെലവുകൾ നിയന്ത്രിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നു. പക്ഷെ അതിന്റെ കൂടെ ഒരു മുന്നറിയിപ്പുമുണ്ട്. അപ്രതീക്ഷിത ചെലവുണ്ടാകാനുള്ള ഒരു ചെറിയ സാധ്യത. ഇത് പേടിക്കേണ്ട ഒന്നല്ലെന്നും പറയുന്നു. ഇതെങ്ങനെയാ നമ്മൾ കാണേണ്ടത്? ഒരു നല്ല കാര്യത്തിനുള്ള ചെലവാണോ അതോ എന്തെങ്കിലും പ്രശ്നമാണോ?
ഈ അപ്രതീക്ഷിത ചെലവ് എന്നത് അത് രണ്ട് രീതിയിലും വരാം. ഒരുപക്ഷെ വീട്ടിൽ പെട്ടെന്നൊരു മെഡിക്കൽ ആവശ്യം വന്നേക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കാലമായി വാങ്ങാൻ ആഗ്രഹിച്ച ഒരു ഫോണോ ലാപ്ടോപ്പോ അത് വലിയൊരു ഓഫറിൽ മുന്നിൽ വരാം. അത് പേടിക്കേണ്ട ഒന്നല്ല എന്ന് എടുത്തു പറയുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ വരുന്ന ചെലവ് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത ഒന്നായിരിക്കില്ല.
ആ, ശരി.
നിങ്ങളുടെ സാമ്പത്തിക ഭദ്രതയെ അത് തകർക്കുകയുമില്ല. ഇവിടെയാണ് സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ബാലൻസ് വേണം എന്ന സന്ദേശം വരുന്നത്. വരുമാനം വരുന്നുണ്ട് എന്ന് കരുതി അച്ചടക്കം കൈവിടരുത്.
സ്വർണം, സ്റ്റോക്ക് മാർക്കറ്റ് പോലുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിച്ച് നീങ്ങുന്നത് നല്ലതാണ് എന്നും ഒരു ഉപദേശമുണ്ട്. ആത്മവിശ്വാസം കൂടിയിരിക്കുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഒരു എടുത്തുചാട്ടമുണ്ടാകാൻ സാധ്യതയില്ലേ? ആ ഒരു അപകടത്തെക്കുറിച്ചാണോ ഈ മുന്നറിയിപ്പ്?
തീർച്ചയായും. നിങ്ങൾ പറഞ്ഞതാണ് അതിന്റെ യഥാർത്ഥ ആശയം. ആത്മവിശ്വാസം കൂടുമ്പോൾ റിസ്ക് എടുക്കാനുള്ളൊരു ധൈര്യവും കൂടും. അത് നല്ലതാണ്. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിൽ എടുത്തുചാട്ടം ആപത്താണ്. അതുകൊണ്ടാണ് ആലോചിച്ച് നീങ്ങണമെന്ന് പറയുന്നത്. കിട്ടുന്ന അവസരങ്ങളെക്കുറിച്ചൊന്ന് പഠിക്കുക, അറിയാവുന്നവരോട് സംസാരിക്കുക, അതിനുശേഷം മാത്രം തീരുമാനമെടുക്കുക. ഈ ആഴ്ചയിലെ ഗ്രഹനില നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അവസാനത്തെ തീരുമാനം നിങ്ങളുടേതാണ്. ആ തീരുമാനത്തിൽ വിവേകം വേണം. അതാണിത് ഓർമ്മിപ്പിക്കുന്നത്.
ശരിയാണ്.
അപ്പോൾ തൊഴിൽപരമായും സാമ്പത്തികമായും മെച്ചപ്പെടുമ്പോൾ സ്വാഭാവികമായും അതിന്റെ ഒരു പ്രതിഫലനം കുടുംബജീവിതത്തിലും ഉണ്ടാകുമല്ലോ. നമ്മൾ ആദ്യം സംസാരിച്ച ആ മാനസിക സമാധാനം, അത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഇവിടെയായിരിക്കും, അല്ലേ?
അതെ അതെ വ്യക്തിജീവിതത്തിലെ സന്തോഷം കുടുംബജീവിതത്തെ നേരിട്ട് സ്വാധീനിക്കും. നിങ്ങളുടെ കുറിപ്പുകളിൽ പറയുന്നത് പഴയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറുമെന്നും ദാമ്പത്യം കൂടുതൽ ഊഷ്മളമാകുമെന്നുമാണ്. ഇതിന്റെ കാരണം വളരെ ലളിതമാണ്. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുണ്ടെങ്കിൽ നിങ്ങൾ ചെറിയ കാര്യങ്ങൾക്കൊന്നും ദേഷ്യപ്പെടില്ല. പങ്കാളിയുടെ ഭാഗത്തു നിന്നും ചിന്തിക്കാനും ക്ഷമിക്കാനുമൊക്കെ സാധിക്കും. ഇത് സ്വാഭാവികമായും ബന്ധങ്ങൾ നന്നാക്കും.
പ്രണയത്തിലുള്ളവർക്ക് തെറ്റിദ്ധാരണകൾ മാറി ബന്ധം ശക്തമാകുന്നൊരു സമയം കൂടിയാണെന്നും എടുത്തു പറയുന്നുണ്ട്. ഒരു പക്ഷേ മുൻപ് തുറന്ന് സംസാരിക്കാൻ മടിച്ച കാര്യങ്ങൾ, അതൊക്കെ ഈ ആഴ്ചയിൽ സംസാരിക്കാനൊരു ധൈര്യം കിട്ടുമായിരിക്കും.
തീർച്ചയായും. കമ്മ്യൂണിക്കേഷനിലെ ഒരു ക്ലാരിറ്റി, അതാണ് ഇവിടുത്തെ പ്രധാന ഘടകം. നിങ്ങളുടെ ഉള്ളിലെ ആശയക്കുഴപ്പങ്ങൾ മാറുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരാളോട് കൂടുതൽ വ്യക്തമായി സംസാരിക്കാൻ പറ്റും. അത് പ്രണയബന്ധങ്ങളിലെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ വളരെ അത്യാവശ്യമാണ്. അതോടൊപ്പം കുട്ടികളുടെ പഠനത്തിൽ പുരോഗതി ഉണ്ടാകുമെന്നും ബന്ധുക്കളിൽ നിന്ന് സന്തോഷവാർത്ത കേൾക്കുമെന്നും പറയുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ചുറ്റുമുള്ളവരിലേക്കും പടരുന്നുവെന്നാണ്. നിങ്ങളുടെ സന്തോഷം കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള സന്തോഷമായി മാറുന്ന ഒരാഴ്ച.
ഇതൊക്കെ കേൾക്കാൻ നല്ല സന്തോഷമുണ്ട്. പക്ഷേ ഈ തിരക്കും സന്തോഷമൊക്കെ ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ പലപ്പോഴും മറന്നുപോകുന്നൊരു കാര്യമുണ്ട്, ആരോഗ്യം. നിങ്ങളുടെ കുറിപ്പുകളിൽ ആരോഗ്യത്തെക്കുറിച്ച് ചില വളരെ പ്രാക്ടിക്കലായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
അതെ, ആരോഗ്യം സാധാരണയേക്കാൾ നല്ലതായിരിക്കുമെന്നാണ് പ്രവചനം. എങ്കിലും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വെള്ളം കൂടുതൽ കുടിക്കുക, നേരത്തെ ഉറങ്ങുക, തലവേദനയോ തളർച്ചയോ വന്നാൽ അത് അവഗണിക്കരുത് എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ്.
ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്റെ അമ്മ ഉപദേശിക്കുന്നത് പോലെ തോന്നുന്നു. പക്ഷേ തിരക്കുള്ള ഒരാഴ്ചയിൽ നമ്മൾ ഏറ്റവും ആദ്യം മറന്നുപോകുന്ന കാര്യങ്ങളും ഇതുതന്നെയാണല്ലേ?
<laughs> നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഇതൊക്കെ വളരെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണെങ്കിലും ഈ ആഴ്ചയിൽ ഇതിനൊരു പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം തൊഴിൽപരമായി നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും, കുടുംബപരമായ കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കും. ഈ ഓട്ടത്തിനിടയിൽ ശരീരം ശ്രദ്ധിക്കാൻ മറന്നുപോകരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലാണിത്. പ്രത്യേകിച്ച് ഹൃദയസംബന്ധമായോ അല്ലെങ്കിൽ ബ്ലഡ് പ്രഷറോ ഒക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർ ഒരു ബാധതി ശ്രദ്ധ കൊടുക്കണം. ഗ്രഹങ്ങൾ അനുകൂലമാണെന്ന് കരുതി ആരോഗ്യത്തിൽ അശ്രദ്ധ കാണിക്കരുത്. ആരോഗ്യം ഭാഗ്യത്തിന് വിട്ടുകൊടുക്കേണ്ട ഒന്നല്ല, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.
ആ മുന്നറിയിപ്പ് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ നല്ല ആഴ്ചയെ പരമാവധി പ്രയോജനപ്പെടുത്താനും അതേസമയം അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനും സഹായിക്കുന്ന ചില പൊതുവായ മാർഗനിർദ്ദേശങ്ങൾ കൂടി നിങ്ങളുടെ കുറിപ്പുകളിലുണ്ട്. ഭാഗ്യദിനങ്ങൾ, സംഖ്യകൾ, ഒപ്പം ചില മുന്നറിയിപ്പുകളും. ഇതിനെ നമുക്ക് ഈ ആഴ്ചയുടെ ഒരു യൂസർ മാനുവലായിട്ട് കാണാമോ?
തീർച്ചയായും. ആ പ്രയോഗം വളരെ ശരിയാണ്. ഇത് ഈ ആഴ്ചയെ എങ്ങനെ ഏറ്റവും നന്നായി ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചുള്ള ഒരു വഴികാട്ടിയാണ്.
ചൊവ്വ, വ്യാഴം, ഞായർ ഇതൊക്കെ ശുഭദിനങ്ങളായി പറയുന്നു. നാല്, ആറ് എന്നിവ ശുഭസംഖ്യകളും വെള്ള, ഇളം നീല എന്നിവ ശുഭവർണ്ണങ്ങളുമാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുന്നതും ഈ നിറങ്ങൾ ഉപയോഗിക്കുന്നതും നിങ്ങളുടെ ആത്മവിശ്വാസം ഒന്നുകൂടി കൂട്ടാൻ സഹായിച്ചേക്കാം. ഇതൊരു ഒരു മാനസിക പിന്തുണയാണ്.
പ്രസക്തമെന്നെനിക്ക് തോന്നുന്നു. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കരുത്, സാമ്പത്തിക ഇടപാടുകൾ രേഖപ്പെടുത്തണം, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടരുത് എന്ന്. നമ്മൾ ഇതുവരെ സംസാരിച്ച എല്ലാ പോസിറ്റീവ് കാര്യങ്ങളുടെയും ഒരു മറുപുറം പോലെയാണല്ലോ ഈ മുന്നറിയിപ്പുകൾ.
അതെ, ഓരോ മുന്നറിയിപ്പും ഈ ആഴ്ചയിലെ ഓരോ അനുകൂല സാഹചര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നാമത്തേത്, പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കരുത്. ആത്മവിശ്വാസം കൂടുമ്പോൾ സംഭവിക്കാവുന്ന ഒരു അബദ്ധമാണത്. രണ്ടാമത്തേത്, സാമ്പത്തിക ഇടപാടുകൾ രേഖപ്പെടുത്തുക. വരുമാനം കൂടുമ്പോൾ പണം എങ്ങോട്ട് പോകുന്നുവെന്ന് ചിലപ്പോൾ നമുക്കൊരു കണക്കുണ്ടാവില്ല. അതിനെതിരെയുള്ളൊരു മുൻകരുതലാണിത്.
ശരിയാണ്.
മൂന്നാമത്തത്, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടരുത്. നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കുമ്പോൾ മറ്റുള്ളവരെ ഉപദേശിക്കാനും അവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ ഒക്കെ ഒരു ടെൻഡൻസി ഉണ്ടാകാം. അത് ചിലപ്പോൾ ബന്ധങ്ങളെ മോശമാക്കും. അതുകൊണ്ട് ഈ മുന്നറിയിപ്പുകളെ ഒരു നെഗറ്റീവ് കാര്യമായി കാണരുത്. മറിച്ച് ഈ നല്ല സമയത്തെ കൂടുതൽ മികച്ചതാക്കാനുള്ള വഴികാട്ടികളായി കാണണം.
വളരെ വ്യക്തമായി പറഞ്ഞു. ഇനി അവസാനമായി ഈ പോസിറ്റീവ് ഊർജം നിലനിർത്താനും കൂട്ടാനും സഹായിക്കുന്ന ചില പരിഹാരങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ദേവി ഭഗവതിയുടെ നാമജപം, വെള്ളിയാഴ്ച പുഷ്പാർച്ചന, വീട്ടിൽ വിളക്ക് തെളിയിക്കൽ ഇവയൊക്കെയാണത്. ഇതിനെ വിശ്വാസപരമായ കാര്യങ്ങൾ എന്നതിലുപരി എങ്ങനെ സമീപിക്കാം?
ഇതിനെ ഒരു മാനസികമായ വ്യായാമമായിട്ട് കാണാം, ഒരു മെന്റൽ എക്സസൈസ്. ഉദാഹരണത്തിന്, ദിവസവും കുറച്ചുനേരം ദേവിയുടെ നാമം ജപിക്കുന്നത് ഒരുതരം മെഡിറ്റേഷൻ പോലെയാണ്. അത് നിങ്ങളുടെ മനസ്സിനെ ഒരു പോയിന്റിൽ കേന്ദ്രീകരിക്കാനും ചിന്തകളെ ശാന്തമാക്കാനും സഹായിക്കും. ആധുനിക സൈക്കോളജി പറയുന്ന മൈൻഡ്ഫുൾനെസ് എന്ന ആശയത്തോട് ഇതിനെ നമുക്ക് ചേർത്തുവെക്കാം.
ഓക്കെ.
വീട്ടിൽ വിളക്ക് തെളിയിക്കുന്നത്, അത് വീട്ടിലൊരു പോസിറ്റീവ് അന്തരീക്ഷമുണ്ടാക്കുന്നു. ഈ പ്രവൃത്തികളെല്ലാം നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഈ ആഴ്ചയിലെ അനുകൂല സാഹചര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ തന്നെ ബോധവാന്മാരാക്കാനും സഹായിക്കുന്ന ചില ടൂൾസാണ്.
അപ്പോൾ നിങ്ങൾ നൽകിയ ഈ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് ഇത് അവസരങ്ങൾ നിറഞ്ഞ വളരെ മികച്ചൊരാഴ്ചയാണ്. മുൻകാല പ്രയത്നങ്ങൾക്ക് ഫലം കിട്ടും, ബന്ധങ്ങൾ മെച്ചപ്പെടും, മാനസികമായി വലിയൊരു ഉണർവ് കിട്ടും. പക്ഷേ സാമ്പത്തിക കാര്യങ്ങളിലും ആരോഗ്യത്തിലും അല്പം ശ്രദ്ധയും വിവേകവും വേണം. എല്ലാം കൂടി ചേരുമ്പോൾ ഇതൊരു വളർച്ചയുടെ ആഴ്ചയാണെന്ന് പറയാം, അല്ലേ?
അതെ. സംഗ്രഹിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ചിന്തകളും മനോഭാവവുമാണ് ഈ ആഴ്ച നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടുത്തുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ മുന്നോട്ട് വയ്ക്കാം. ഇത്തരം അനുകൂലമായ പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ അത് നമ്മുടെ ഭാവിയെ മുൻകൂട്ടി അറിയിക്കുകയാണോ ചെയ്യുന്നത്? അതോ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു ഉത്തേജകമായി പ്രവർത്തിക്കുകയാണോ?
ശാസ്ത്രീയമായി പറഞ്ഞാൽ, നല്ലൊരു വാർത്ത കേൾക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ ഡോപ്പാമിൻ പോലുള്ള കെമിക്കൽസിന്റെ അളവ് കൂടും. ഇത് നമ്മളെ കൂടുതൽ എനർജറ്റിക്കും ശുഭാപ്തി വിശ്വാസമുള്ളവരുമാക്കും. അപ്പോൾ ഒരു പക്ഷേ ഈ പ്രവചനങ്ങൾ ഒരു പ്ലേസിബോ ഇഫക്റ്റ് പോലെ പ്രവർത്തിച്ച് ഒരു നല്ല ഭാവിയുണ്ടാകുമെന്ന് നമ്മളെ വിശ്വസിപ്പിച്ച് അതിനുവേണ്ടി കൂടുതൽ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണോ? അതോ യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ അദൃശ്യമായൊരു സ്വാധീനമുണ്ടോ? ഈ ചോദ്യം ഈ ആഴ്ച മുഴുവൻ നിങ്ങൾ സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ. ഉത്തരം എന്തുതന്നെയായാലും ഈ ചിന്ത നിങ്ങളെ കൂടുതൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സഹായിക്കും.